ഹലോ, അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു കൃഷി കാഴ്ചകളാണ് കേട്ടോ. ഞങ്ങൾ ഇച്ചിരി കപ്പയും ചേനയും ഇഞ്ചിയും ചീരയൊക്കെ നടാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ സ്ഥലം എടുത്തിട്ട് നമ്മളത് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർ സൈഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കപ്പ ഇടുമ്പോൾ നമ്മൾ ഏരി എടുത്തിട്ടാണ് കപ്പ ഇടുക. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ മണ്ണ് കൂന കൂട്ടിയിട്ടാണ് കപ്പ നടുക. നമ്മളപ്പോൾ കുറച്ചൊരു 10-70 തറി കപ്പ വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഇഞ്ചി, ബാക്കി ഇനി പച്ച ചേന നടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, കാഴ്ചക്കാരിയായി പോയി നിൽക്കുകയാണ് ഞാൻ. വലിയ കൃഷിക്കാരിയായിട്ടല്ല പോയി നിൽക്കുന്നത്, അതിൻ്റെ കാഴ്ചക്കാരിയായിട്ട് എൻ്റെ കാഴ്ചയുടെ ചന്തം കാണാൻ വേണ്ടിയിട്ട് പോയി നിൽക്കണം കേട്ടോ. അച്ഛത്തെ കുഴിയൊക്കെ കുഴിച്ച് തടം കൂട്ടി ഓരോ കുഴിയിലും ഓരോ കഷ്ണം ചേന വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അച്ഛൻ രാവിലെ ഒത്തിരി നേരത്തെ തുടങ്ങിയതാണ് കേട്ടോ പണി. അപ്പോൾ ഓരോ കുഴിയെടുത്ത് അതിനകത്ത് നമുക്ക് ഈ ഓരോ വിത്തുകൾ ഏതാണെന്ന് വെച്ചാൽ അത് വെക്കണം. പിന്നെ വളം ഇട്ടിട്ട് വേണം അത് മൂടാനായിട്ട്. ഇപ്പോൾ ഈ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് എന്താ പറയുക ചപ്പൊക്കെ ഇട്ട് മൂടിയിട്ടാണ് ഈ വിത്ത് മുളയ്ക്കാനുള്ള ടൈം കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ചൂടെന്ന് പറയാൻ പറ്റില്ല, രണ്ടും കൂടെ മിക്സായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ചുറ്റും വെള്ളം പോകുന്ന സ്ഥലം കാണാം. ഇത് ശരിക്കും നല്ല വെള്ളം കെട്ടി നിൽക്കുന്നൊരു സ്ഥലം. അപ്പോൾ ചുറ്റും നമ്മൾ എന്താ പറയുക ചാല് കീറിയിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് വേണം നമ്മളവിടെ പ്ലോട്ട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ എന്താ പറയുക വിത്തൊക്കെ സെറ്റ് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ അതിനുള്ള വളം കൊണ്ടുവരാണ് ശിവ. വളം കൊണ്ട് ഓടി പോകുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ സെക്ഷനിൽ വളം സെറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ചപ്പിട്ടിട്ട് മൂടാനായിട്ട് കേട്ടോ. ഇവിടെ ദേ അച്ഛൻ കാന വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിനകത്തൊക്കെ കയറും. അപ്പോൾ ചുറ്റുമുള്ള കാന അച്ഛൻ വെട്ടി വൃത്തിയാക്കുകയാണ് കേട്ടോ.
ചപ്പ് പുതിയ ചക്ക് കൊണ്ടുവന്നു. പൊട്ടച്ചാക്കിൽ ചാണകപ്പൊടി കൊണ്ടുവന്നേക്കാം.
ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ തടം ഒരുക്കുക. ആദ്യം ചുറ്റും എടുത്തിട്ട് സെൻറ്ററിൽ വിത്തുണ്ട സ്ഥലത്ത് മാത്രം ഡീപ്പായിട്ടൊരു കുഴി കുഴിക്കും കേട്ടോ. ദേ അമ്മ കൊട്ടയിൽ കൊണ്ടുവന്നിട്ട് ഓരോന്നിനും വളം ഇട്ട് കൊടുക്കുകയാണ്. നല്ല രസമല്ലേ ഇങ്ങനെ ഇടണ കാണാൻ. നമ്മൾ കൈ കൊണ്ട് വാരിടുന്ന പരിപാടിയല്ല, കൊട്ടയിലിട്ടിട്ട് അമ്മ സെറ്റായിരിക്കണു. നല്ല എക്സ്പേർട്ടായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അമ്മ. ഇങ്ങനെയാണ് ഇത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടെ ചേർത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള വളമാണ് കേട്ടോ അതിനിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അച്ഛതാ ബാക്കി ഒന്ന് രണ്ട് ചേമ്പും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ നടാൻ വേണ്ടിയിട്ടുള്ള കുഴി എടുക്കുകയാണ്. ചുറ്റും ബോർഡർ എടുത്തിട്ട് സെൻറ്ററിൽ വിത്തിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടൊരു കുഴി എടുക്കും. അതിനകത്ത് നമ്മുടെ വിത്തിട്ടിട്ടാണ് നമ്മൾ മൂടിയിട്ട് ബാക്കി വളം ഇടുന്നത് കേട്ടോ. കുറച്ചും കൂടെ സ്ഥലം കണ്ടപ്പോൾ അച്ഛൻ ബാക്കി സ്ഥലം കൂടെ സെറ്റ് ചെയ്തെടുക്കുവാണേ. അങ്ങനെ വളമിടുന്ന ദൗത്യം നമ്മുടെ മുതലാളി ഏറ്റെടുത്തിരിക്കുന്നതാണ്. മുതലാളി സ്ലോ മോഷനിൽ വേണം കേട്ടോ വളമിടാനായിട്ട് പോവാൻ.
മതി, സ്റ്റോപ്പ്.
പിന്നെ ഇത് ഇച്ചിരി കൂടെ സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ അച്ഛൻ എനിക്കത് പ്രോപ്പറായിട്ട് ഒരു തടം എടുത്ത് തന്നിരിക്കുകയാണ് കേട്ടോ, സ്ക്വയർ ഷേപ്പിൽ. അപ്പോൾ അതിൽ ചീര നടാമെന്ന് ഡിസൈഡ് ചെയ്തിരിക്കുകയാണ്. നേരെ കുഞ്ഞു പോയിട്ട് ചീര മേടിച്ചിടന്നിട്ട് ഒരു കുഴിയിൽ തന്നെ 10 ചീര കൂടെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ഓരോന്നിനെ എടുത്തിട്ട് മണ്ണൊന്നും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് മാറ്റി കുഴിച്ചിട്ടാണ് കേട്ടോ. നല്ല ക്ഷമയുള്ള മനുഷ്യനായതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നില്ലേ ഈ അറ്റത്തെല്ലാം കൂടെ ഒരു ഉണ്ടാക്കിയിട്ട് എടുത്ത് വെച്ചിരിക്കണത്. ഇനി അതിനെ ഓരോന്നോരോന്നായിട്ട് പ്ലാന്റ് ചെയ്യണ പരിപാടിയിലാണ്. ഇപ്പം ഞാൻ ഓരോ കുഴി കുഴിച്ചിട്ട് ഓരോന്നിനെ ഓരോന്നിനെ മാറ്റി നടുകയാണ് കേട്ടോ. വളടൽ കഴിഞ്ഞ മുതലാളി അടുത്ത ദൗത്യത്തിൽ കയറിയിരിക്കുകയാണ്. ഓപ്പോസിറ്റുള്ള സ്ഥലത്തിന് നമുക്കൊന്ന് ചാല് കയറി എടുക്കണം. അതാണ് നമ്മൾ മെയിനായിട്ട് ഇറങ്ങുന്ന സ്ഥലം. അവിടെ വൃത്തിയാക്കിയിട്ട് ചാല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവിടെ അച്ഛൻ ചാല് കീറുന്നു, ഇവിടെ മകൻ ചാല് കീറുന്നു.
പ്രോപ്പറായിട്ട് നല്ല ആഴത്തിൽ തന്നെ നമുക്ക് ചാല് കയറണം കേട്ടോ. കാരണം നന്നായി വെള്ളം വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളവിടെ സെറ്റായിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ ഈ മൊത്തം വെള്ളം നമ്മുടെ ഈ വിത്തിലേക്കും നമ്മൾ ഈ കുത്തിയിട്ടുള്ള ചെടികളിലേക്കും കയറും. അപ്പോൾ അങ്ങനെ ചാല് പ്രോപ്പറായിട്ട് കയറിയെടുക്കുകയാണ് കേട്ടോ ശിവ.
നമ്മൾ നാല് സൈഡും ഇങ്ങനെ കാണിക്കൊരു സെറ്റാക്കിയിട്ടുണ്ട്. അച്ഛൻ പണി കഴിഞ്ഞ് കയറി.
ശിവ അങ്ങനെ കാനഡ ഫൈനൽ സ്റ്റേജിലാണ് കേട്ടോ. നേരെ അച്ഛൻ വെട്ടിയിട്ടുള്ള ചാലിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കൃഷിയുടെ വീഡിയോ കഴിഞ്ഞു.